അവിടെ ഡെലിവറി ഉണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡെലിവറി കൊടുക്കുന്ന.
ആ ഓക്കെ, എത്രയായിരുന്നു?
ഇത് 1500 രൂപ.
ഓക്കെ, ക്യാഷ് ഞാൻ ഇപ്പം എടുക്കാം കേട്ടോ. Okay.
Okay, thank you, thank you. Thank you.
ഒരു ചെറുപ്പക്കാരൻ thank you ഇത്താന്ന്. വേണ്ട, ഇത്താന്നൊക്കെ വിളിക്കാനുള്ള ഏജ് തോന്നോ? ഏയ്, ഓൻ വെറുതെ വിളിച്ചേക്കൂലേ. ഹലോ, വർക്ക് കഴിഞ്ഞോ? ഫ്രണ്ടോ? ഫുഡിനുണ്ടാവോ? ആ ഓക്കെ, സെറ്റാക്കാം. ശരി എന്നാ.
വാടാ കേറ്.
മതി.
അസ്നാ.
ആ ശരി. ആ ഒരു ഇരിക്കട്ടോ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആയിത്ത നല്ല ദാഹമുണ്ട്, കുടിക്കാൻ നിങ്ങൾ നല്ല തണുത്ത നോക്കിയെടുത്തോ.
ഈ വയസ്സന്മാരൊക്കെ എന്നെ താത്ത താത്ത വിളിക്കുന്നേ. ഇക്കാക്കാ, ഇക്കാക്കാ.
ആ നീ ഇവിടെ ഇരിക്കട്ടാ, ഞാനിപ്പോ വരാം. എന്താടി?
ഓ എന്നെന്താ വിളിച്ചേ താത്താന്നോ?
അതിനെന്താ?
ഓ എന്തിനാ എന്നെ താത്ത കുത്താത്തെന്ന് വിളിക്കുന്നേ? നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളും ഒന്ന് സെയിം ഏജാന്ന്, പിന്നെ ഒന്ന് താത്ത കുത്താത്താന്ന് വിളിക്കുന്നത്?
സീനാക്കൽ അസ്ന, ആ ജ്യൂസ് കുടിക്കാനുള്ള എന്തായാലും എടുക്ക്, അവന് കൊടുക്കട്ടെ, എന്റെ ഫുഡ് എടുക്കാം.
കുടിച്ചിട്ടിപ്പോ പോയിരിക്കൂലേ? എല്ലാം അങ്ങനെ ഒരു പൈതൽ.
കേട്ടോ ഇത്താ, ഇവൻ ആദ്യം പറയായിരുന്നു ഫുഡ് ഉണ്ടാക്കുന്ന എന്നെ കെട്ടണം.
നിങ്ങൾ മാരേജ് കഴിഞ്ഞല്ലേ?
ആ 2 ഇയേഴ്സായി. ഇവ അതിനും വന്നില്ല, നല്ല ബിസീൻ്റെ ആളായിരുന്നു. ആ ടൈം തിരിഞ്ഞു നോക്കിയില്ല. ഒന്ന് പോടാ, ലീവ് കിട്ടണ്ടായി.
നിങ്ങൾ സെയിം ഏജ് ആണല്ലേ?
ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ടേ ഉള്ളൂ അല്ലേ?
ആ, അപ്പൊ നിങ്ങളെ വൈഫ് എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ടാവും?
അല്ലെ 2 ഇയർ ഡിഫറൻസ്.
അപ്പൊ നിങ്ങൾ 3 വയസ്സിന് മൂത്തതാണല്ലേ ആള്?
ഞാനും ഓളും ഒരു 5 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അതാ ഓൾ എന്നോട് ചോദിച്ചത്.
അല്ല പിന്നെ ഓൻ്റെ ഒരു താത്ത.
ആ ഓൻ ഇറങ്ങുന്നേട്ടാ. എന്നാ ശരി, എന്നാല് ഞാൻ എന്നാ പോകുന്നേട്ടാ. നിങ്ങൾ ഇടയ്ക്ക് എത്താ വീട്ടിലോട്ട് ഇറങ്ങട്ടെ, രണ്ടാളും കൂടി മക്കളെയും കൂട്ടിട്ട്. എന്നാ ഓക്കെ, ബൈ ബൈ മോനെ. എനിക്ക് എന്റെ ഫുഡ് ഇഷ്ടപ്പെട്ടു കേട്ടാ, നല്ല ഇഷ്ടപ്പെട്ടെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, ഞാൻ അറിയാനായിട്ട് ചോദിക്കാം, അങ്ങനത്തെ ഓരോന്നിനും നിങ്ങൾക്ക് ഏടുന്ന് കിട്ടുന്നു? അല്ല, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ ഞാൻ ഓൻ്റെ പെണ്ണുങ്ങളെക്കാളും 3 വയസ്സിന് ഇളയതാ, എന്നിട്ടും വിളിക്കാം താത്ത ഞാൻ പോട്ടെ എന്ന്.
ഫോണ് മറന്നു, എടുക്കാൻ വന്നാ.